നീ ആ എച്ച് ദിവാകരന്റെ മോനടാ.
എച്ചിയല്ല, എച്ച് ദിവാകരൻ.
നീ ആ മുട്ടായി കടലാസ് വായിലിട്ട് ചവയ്ക്കുമ്പോൾ തോന്നി നീ ആ എച്ച് ദിവാകരന്റെ മോനായിരിക്കുന്നു.
അല്ല മാമ, എനിക്ക് മനസ്സിലായില്ല നിങ്ങളെ.
മനസ്സിലായി തന്നെ.
ഇല്ല.
ഞാനും നിന്റെ തന്തയും ഇങ്ങനെയുള്ള ബന്ധമാണ്. പണ്ട് നിന്റെ തന്ത ഇതുപോലെ തന്നെ ആയിരുന്നു.
ഏ?
ഞാനും നിന്റെ അച്ഛനും കൂടി പണ്ട് പത്തി പഠിക്കുന്ന കാലം ആ ബാബുവേട്ടന്റെ ബേക്കറിയിൽ നിന്ന് പപ്സ് കഴിക്കാൻ പോയി. പന്ത്രണ്ട് രൂപ അന്ന് പപ്സ്. ഞാൻ പപ്സ് കഴിക്കുമ്പോഴേ അവൻ എന്താ ചെയ്തതെന്നറിയോ?
ഏ, ഏ, എന്ത് ഇത് മാമ?
ഞാൻ പപ്സ് മേടിക്കുമ്പോഴേ അവൻ പപ്സ് മേടിക്കാണ്ട് ആ പപ്സ് വെച്ച ട്രൈയിലെ പൊടിയെടുത്ത് വാരി തന്നതാണ്. അത്രയ്ക്ക് എച്ചിയാണ് നിന്റെ തന്ത.
Poor dad.
ഉം. അതുപോലെ ഞങ്ങൾ പൊറോട്ട കഴിക്കാൻ പോയി നമ്മുടെ ദിവാകരന്റെ ഹോട്ടലിൽ. പൊറോട്ടയ്ക്ക് കാലിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിൽ മുക്കി അടിച്ചവനാണ് നിന്റെ തന്ത. അതൊക്കെ ഒരു കാലം. എച്ചി രാഘവന്റെ ഓരോ ലീലാവിലാസങ്ങളെ.
തന്തയുടെ ഓരോ കാര്യങ്ങളും മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
നിനക്കും വലിയ മാറ്റമൊന്നും ഇല്ലല്ലോ.
ശരി മാമ, ഞാൻ എന്നാ പോട്ടെ.
മുട്ടായി തന്നിട്ട് കൂടെ മോനെ.
മുട്ടായില്ല മാമ, കടലാസ് മതിയേ.
തൊലിച്ച് ഇവൻ അവന്റെ മോൻ തന്നെ.